ചങ്ങലം പിറണ്ടയെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇതിന് അസ്ഥി ശൃംഖല എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതായത് എങ്ങനെയാണോ നമ്മളുടെ മനുഷ്യ ശരീരത്തിൽ അസ്ഥികൾ പിണഞ്ഞു കിടക്കുന്നത് അതുപോലെയാണ് അതിൻ്റെ അപ്പിയറൻസ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Cissus quadrangularis എന്നാണ്. ഇതിന് ബോൺ സെറ്റ് അല്ലെ ഡെവിൾസ് ബാക്ക് ബോൺ എന്നൊക്കെ വിളിപ്പേരുണ്ട്. ഈ എല്ലാ പേരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അസ്ഥിയുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ്. അതുപോലെ തന്നെ സന്ധികളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇത് ഫ്രാക്ചർ ഹീലിങ്ങിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡ്രഗാണ്. ഇപ്പോൾ നമ്മൾ ഫ്രാക്ചർ ആയിക്കഴിഞ്ഞാൽ പ്ലാസ്റ്ററൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പഴയ സ്ഥിതിയിലോട്ട് ബോൺസും ജോയിൻസും ഒക്കെ എത്താനായിട്ട് ഇതിൻ്റെ എണ്ണ പ്രിപ്പയർ ചെയ്ത് അത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാൽഷ്യം റിച്ച് ആയതുകൊണ്ട് ഇത് ഓസ്റ്റിയോപൊറോസിസ്, ആർത്രൈറ്റിസ് എന്നീ കണ്ടീഷൻസിലും വളരെ നല്ലതാണ്. Antioxidant റിച്ച് ആയതുകൊണ്ട് Anti-inflammatory ആക്ഷനുണ്ട്. അതുപോലെ തന്നെ വേദന നല്ലൊരു വേദന സംഹാരിയുമാണ്. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കഴിക്കുമ്പോൾ ചിലപ്പോൾ തൊണ്ടയിലും വായിലും ഒക്കെ ചൊറിച്ചിൽ അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. Because ഇതിൽ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പാകം ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ചമ്മന്തി ഉണ്ടാക്കാനോ അച്ചാറുണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ.